ഞാൻ ഇവിടെ മലബാർ ഹോസ്പിറ്റലിൽ മറ്റൊരു സാഹചര്യത്തിൽ വന്നതാണ്. വന്നപ്പോഴാണ് നമ്മളിവിടെ സ്ഥിരം ഇവിടെ ഫുൾ ട്വന്റി ഫോർ അവറുള്ള ഇവിടുത്തെ സ്കാനിങ് മെഷീനൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു വന്നത്. ഇതാണ് നമ്മളെ സി ടി സ്കാൻ മെഷീൻ അല്ലേ? പൊതുവെ ജനങ്ങൾക്ക് ഭയങ്കര ആശങ്കയാണ് ഈ സി ടി സ്കാൻ എന്ന് പറഞ്ഞാൽ എന്തോ ഒരു വലിയ സംഭവമാണ്. ഇതിനുള്ളിലോട്ട് അങ്ങോട്ട് കയറുമ്പോൾ ചിലർക്ക് ഭയങ്കര പേടിയാ അല്ലേ?
പേടിയാണ്.
പേടിയാണ്.
അത്
അങ്ങനെ പേടിക്കേണ്ട ഒരു അവസ്ഥ ഇല്ല. അതൊരു എക്സ്റേന്റെ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രൂപം അല്ലേ?
അഡ്വാൻസ് ആയിട്ട്
ഇവിടെയാണ് പേഷ്യന്റിനൊക്കെ എടുക്കുക അല്ലേ, ഇടുന്ന സ്ഥലം അല്ലേ?
ആ ഉള്ളിലേക്ക് പോകുന്നു.
ആ എക്സ്റേ ഇത് വഴിയാണ് അങ്ങനെ വരിക. ആശങ്ക വേണ്ട, നമ്മളിതാ ഇതിൻ്റെ ഇങ്ങനെ നമ്മൾ സി ടി സ്കാനിൻ്റെ മെഷീനിലേക്ക് കൊണ്ടുപോകും. ഇതാ ഇങ്ങനെ പോകും കണ്ടോ. ഇപ്പൊ നമ്മൾ എന്താണ് ഇപ്പൊ ഇത് ഏത് പോർഷനായിട്ടാണ് ഇങ്ങനെ
Supine head first
Supine posture head first.
supine പോർഷനല്ലേ? okay. ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ ഇത് എക്സ്റേ ഇവിടേക്ക് പതിഞ്ഞിട്ട് ഇതിൻ്റെ ഇമേജ് അവിടെ വരും അല്ലേ?
head first. അതെ അതെ.
ഉള്ള സംഭവം മനസ്സിലായി. അല്ലാണ്ട് ഇത് വലിയ ആശങ്കപ്പെടേണ്ടോ ഭീതിയിടേണ്ട ഒരു സംഭവമല്ല.
പേടിക്കാനുള്ള ഒന്നുമില്ല.
ഇ- ഇതാണ് നമ്മൾ ഹെഡ് ഫസ്റ്റ് ആയിട്ട് സ്കാൻ ചെയ്യുമ്പോൾ വരിക. ഇത് ഏഹ്, ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെ ക്രോസ് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ സ്കാനിങ് അവിടെ കറക്റ്റായിട്ട് ലഭിക്കും. ഇത് സ്ലൈസ് സ്ലൈസ് ആയിട്ടാണ് നമുക്ക് ഓരോ സെക്ഷനും കിട്ടുക. ആൻറ്റീരിയർ സൈഡും പോസ്റ്റീരിയർ സൈഡും ഈക്വൽ ആയിട്ട് തന്നെ നമുക്ക് ഓൾ സൈഡായിട്ട് കിട്ടും.
ഓക്കെ,
വിളിച്ചവർ പിന്നെ പിന്നെ വിളിക്കും, ടൈം എടുക്കും, ടൈം എടുക്കും.
അതെ അതെ അതെ, ഒന്നും പേടിക്കേണ്ടതില്ല.
ആ ഇന്ത്യയിൽ തേർട്ടി ടു സ്ലൈസിന്റെ സിമ്മൺസിന്റെ ലേറ്റസ്റ്റ് മെഷീൻ ഇവിടെ മാത്രമേ ഉള്ളൂ.
മെഷീൻ ഓ ഓ ഇതില്ലേ
പിന്നെ ഇതിന്റെ മേലോട്ടുള്ള പെരിന്തൽമണ്ണക്കോ കാലിക്കറ്റൊക്കെ പോകണം.
പോണോ?
ആ അപ്പം തേർട്ടി ടു സ്ലൈസ് റേറ്റും കുറവാണ്.
ഹോ ഹോ ഹോ. ഇവിടെ റേറ്റും കുറവാന്ന് തോന്നുന്നു അല്ലേ?
നമ്മൾ സി ടി ബ്രെയിന് വൺ തൗസൻഡ് ത്രീ ഹൺഡ്രഡേ വാങ്ങുന്നുള്ളൂ.
എത്ര? ഓ ഹോ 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 ഹോ.
സി ടി ബ്രെയിനാണ് ഏറ്റവും കൂടുതൽ കേസ് വരിക.
ഓ വരുന്നത്.
പിന്നെ നമുക്ക് ട്വൻറ്റി ഫോർ അവറാണ് സർവീസ്, റിപ്പോർട്ടിങ്ങിന് ഡിലേ വരുന്നില്ല.
ഓ ഹോ ഹോ. ഓ ഹോ
നമ്മൾ ബോഡി കേസൊക്കെ ആണെങ്കിൽ മൂന്ന് മണിക്കൂർ നമ്മൾ പറയും, മൂന്ന് മണിക്കൂറിനുള്ളിൽ തന്നെ കിട്ടും.
കേട്ടോ.
ബ്രെ സി ടി ബ്രെയിനൊക്കെ മൂന്ന് മണിക്കൂർ പറയെങ്കിലും ഒരു വൺ അവറിൻ്റെ ഉള്ളിൽ റിപ്പോർട്ട് വരും.
ഓ ഓ ഇവിടെയാണ് ഇതിന്റെ അല്ലേ സി ടി ഇമേജ് ഒക്കെ ഇവിടുന്നാണ്. അവിടുന്ന് എടുക്കുമ്പോൾ ഡയറക്റ്റ് ഇതിലോട്ട് വരും അല്ലേ? ഇതാ വ്യക്തമായി ക്ലിയർ കളർഫുൾ ആയിട്ടും എടുക്കുന്നുണ്ട്
അതെ,
ആ നമുക്ക് ത്രീ ഡി ക്വാളിറ്റി ഒക്കെ കിട്ടും.
അല്ലേ?
ആ ഇപ്പോൾ ഈ ഓർത്തോ കേസിലൊക്കെ എ ബി സി എന്നൊക്കെ വിടുമ്പോൾ അവർ ത്രീ ഡി ഇമേജ് വേണമെന്ന് പറയും.
ഓ ഹോ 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 ത്രീ ഡി. ആ ഹാ ഹാ.
ആ അത് സ്പെഷ്യലൈസ് ചെയ്ത് പറയും.
ഓ ഹോ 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 ഹോ. Okay okay. അതെ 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 അതെ.
സീമെൻസ് ആയതുകൊണ്ട് കുറച്ച് ക്ലാരിറ്റി കൂടുതലാണ്.
ഓഹോ, ഇത് മോണിറ്ററും അവർ ഇതിന്റെ കൂടെ തന്നെ സപ്ലൈ ചെയ്യുന്നതോ?
ആ, അത് സീമെൻസിൻ്റെ തന്നെ.
ആ ഓക്കെ ഓക്കെ. എല്ലാം ഒരു യൂണിറ്റ് ആയിട്ടാണ് വരിക അല്ലേ? പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് പ്രിന്റ് എടുക്കുക.
ആ പ്രിന്റും കാര്യങ്ങളൊക്കെ നമ്മൾ എം പി ആർ
ആ ആ
ഓ ഹോ ഹോ.
ചെയ്തിട്ട്.
ഇപ്പോൾ എമർജൻസി പറയുന്നൊക്കെ ഫിലിം നമ്മൾ കൊടുത്തു വിടും. പിന്നെ ഡോക്ടേഴ്സിന് റിപ്പോർട്ടായ ഉടനെ അയച്ചു കൊടുക്കും.
ഓ ഹോ ഹോ. പിന്നെ ഓ ഓക്കെ
ആ
കോൺട്രാസ്റ്റ് കേസൊക്കെ നമ്മൾ പി ഐ സിറിഞ്ച് use ചെയ്തിട്ടാണ് ചെയ്യൽ.
ചെയ്യുന്നത് അല്ലല്ല.
ഡയറക്റ്റ് ആൻഡ് ഇഞ്ചക്ഷൻ അല്ല, സിറിഞ്ച് ഉപയോഗിച്ചിട്ട് പി ഐൻ്റെ ആ കാര്യങ്ങൾ.
ആ ആ ചെയ്യും. ഓ ഹോ ഹോ.
മെഡിസിൻ്റെ ക്വാളിറ്റി.
ആ നമ്മളിവിടെ ആൻജിയോ കേസും ആ മഞ്ചേരി ആ ഓക്കെ ഓക്കെ നമ്മളിവിടെ നല്ല ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള കോൺട്രാസ്റ്റും കാര്യങ്ങളും ഉപയോഗിക്കുന്നത്.
കോൺട്രാസ്റ്റിന്റെ ക്വാളിറ്റി അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണല്ലോ. പക്ഷെ പലപ്പോഴും ഈ കോൺട്രാ ഇതുകൊണ്ടായിരിക്കും ചിലപ്പം ചില ആൾക്കാർക്ക് ഒരുപാട് അലർജിയോ അങ്ങനത്തെ. അത് ശരി, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അത്.
അപ്പം നമുക്ക് റിയാക്ഷൻസും കാര്യങ്ങളൊക്കെ അധികം വരാറില്ല.
ഇല്ല അല്ലേ? ഓക്കെ.
പിന്നെ നമ്മൾ സ്പെഷ്യൽ കേസ് ചെയ്യലുണ്ട്. ആൻജിയോ കേസൊക്കെ ഇവിടെ എടുക്കുന്നുണ്ട്. മഞ്ചേരി അധികം എവിടെയും കേസ് അങ്ങനത്തെ ചെയ്യണില്ല.
ആ ഓ ഓ
നമ്മൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്.
ഓക്കെ.
ആ ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പി ഐ സിറിഞ്ച്.
ഉപയോഗിക്കുന്നു.
ഇത് ഉപയോഗി ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ മരുന്നും കാര്യങ്ങളൊക്കെ ഇഞ്ചെക്ട് ചെയ്യുക.
ഓ ഹോ കൊടുക്കുന്നു.